Hi friends, on the spot YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചെയ്യുന്നത് ഒരു മിക്സിയുടെ അൺബോക്സിംഗ് ആണ്. ഇപ്പം ആമസോണിലും ഫ്ലിപ്കാർട്ടിലും ഓഫർ സെയിൽ നടക്കുകയാണ്. ആ സമയത്ത് നമ്മൾ വാങ്ങിയതാണ് ഈ മിക്സിയെ. ഏകദേശം അമ്പത് ശതമാനം വിലക്കുറവിലാണ് നമുക്കിത് ലഭിച്ചത്. കൂടാതെ നമ്മുടെ പഴയ മിക്സി കൊടുത്തപ്പം നമുക്ക് ആയിരത്തി ഇരുന്നൂറ് രൂപ ആ മിക്സിക്ക് ലഭിക്കുകയും ചെയ്തു. നമുക്കിതിനാകെ മുടക്കായത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മാത്രമാണ്. അഞ്ച് ജാറുള്ള മിക്സിയാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. നല്ല പാക്കിങ്ങിലാണ് വന്നിരിക്കുന്നത്. ഏതായാലും നമുക്കൊന്ന് എടുത്ത് നോക്കാം. കണ്ടോ, നല്ല ഭംഗിയുള്ള എഴുന്നൂറ്റി അമ്പത് വാട്ട്സ് മോട്ടറാണ്. രണ്ട് വർഷത്തെ വാറണ്ടിയും നമുക്ക് ലഭിക്കുന്നുണ്ട്. രണ്ട് വർഷം കമ്പനി നമുക്ക് വാറണ്ടി തരുന്നുണ്ട്. നല്ലൊരു ഗ്ലോസി ഫിനിഷിങ്ങോട് കൂടിയ മിക്സിയാണ്. അടുത്ത ജാറ് വരുന്ന ബോക്സ് ഒന്ന് അഴിച്ചു നോക്കാം. ഇതാണ് നമുക്കിതിനകത്ത് എക്സ്ട്രാ ആയിട്ടൊരു ജാറ് വന്നത്. ഇത് ഫുഡ് പ്രോസസ്സറാണ്. അതായത് ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് മാവ് മിക്സ് ചെയ്യാം. അതുപോലെ വെജിറ്റബിള്, സവോളയൊക്കെ ഇതിനകത്ത് നമുക്ക് ഈസി ആയിട്ട് അരിയാവുന്നതാണ്. രണ്ട് ബ്ലേഡുകളുണ്ട്. ഒന്ന് ആട്ട മിക്സ് ചെയ്യാനുള്ളതും പിന്നെ ഒന്ന് പച്ചക്കറി അരിയാനുള്ളതും. രണ്ട് ബ്ലേഡും നമുക്ക് ഈ കൂട്ടത്തിൽ ലഭിക്കുന്നുണ്ട്. ഇത് പോളികാർബണേറ്റാണ്, പൊട്ടത്തില്ല. പോളികാർബണേറ്റ് ഉപയോഗിച്ചാണ് അതിൻ്റെ നിർമ്മാണം. അതുകൊണ്ട് താഴെ വീണാൽ പോലും പൊട്ടുകയില്ല. അത്യാവശ്യം നല്ല ബിൽഡിംഗ് ക്വാളിറ്റിയാണ്. നമുക്ക് ഹാൻഡിലൊക്കെ പിടിച്ചാലും നല്ല ബലമുള്ള ഹാൻഡിലാണ്. അടുത്ത ബോക്സ് നമുക്കൊന്ന് നോക്കാം. നമുക്ക് ഗ്രൈൻഡിങ്ങിന് വേണ്ടിയുള്ള ജാറാണ്. ഇത് ഒന്നര ലിറ്ററിൻ്റെയാണ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ളതാണ്. ഗ്രൈൻഡിങ്ങിന് വേണ്ടി രണ്ട് ജാറുണ്ട്. ഒരു എഴുന്നൂറ്റമ്പത് മില്ലിയുടെയും ഒരു ഒന്നര ലിറ്ററിൻ്റെയും. ഇതാണ് നമ്മുടെ ലിക്വിഡൈസിങ്ങിനുള്ള ജാർ, അരയ്ക്കാനുള്ളത്. ഇതും ഒന്നര ലിറ്ററാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. ഇതിന് അടപ്പിനും നല്ല ഒരു പ്രത്യേകതയുണ്ട്. ഒരു ലോക്കിംഗ് സിസ്റ്റമാണത്. ഈ രീതിയിൽ ഹാൻഡിലേക്ക് നമുക്ക് ലോക്ക് ചെയ്യാം.
കാണാനും നല്ല ഭംഗിയാണ്. ഇത് ചട്നി ജാറാണ്. അതും പോളികാർബണേറ്റ് ഔട്ടറുള്ളതാണ്. ഉള്ളി സ്റ്റെയിൻലെസ് സ്റ്റീലും ഔട്ടർ പോളികാർബണേറ്റുമാണ്. ഇതാണ് നമ്മുടെ അടുത്ത ജാറ്. ഇത് എഴുന്നൂറ്റമ്പത് മില്ലിയുടെ ചെറിയ ജാറാണ്. ഗ്രൈൻഡിങ്ങിന് വേണ്ടി നമുക്ക് രണ്ട് ജാറുണ്ട്. എഴുന്നൂറ്റി അൻപതിൻ്റെ മില്ലിയുടെ ഉണ്ട്, ഒന്നര ലിറ്ററിൻ്റെ ഉണ്ട്. ഇതാണ് നമ്മുടെ ചട്നി ഒക്കെ അരയ്ക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ചെറിയ പോളികാർബണേറ്റഡ് ആണ്. നമുക്കിതൊന്ന് പ്രവർത്തിപ്പിച്ച് നോക്കാം. കണ്ടോ, നിങ്ങൾക്ക് കാണാം ഇപ്പം നല്ല നല്ല പവർഫുൾ മോട്ടറാണ്. അതുകൂടാതെ നമുക്ക് ഈ മിക്സിയുടെ സൈഡിൽ നമുക്ക് അരച്ചതിന് ശേഷം പാത്രമൊക്കെ എടുത്തു വെക്കാനുള്ള സംവിധാനങ്ങളുണ്ട്. ഇപ്പം നമ്മളൊന്ന് അരിയിട്ട് പൊടിച്ച് നോക്കിയാണ്, നോക്കിയാൽ നല്ല സ്പീഡിലാണ്. ഒരു മുപ്പത് സെക്കൻഡ് കൊണ്ട് തന്നെ നമുക്ക് അരിയൊക്കെ പൊടിഞ്ഞ് കിട്ടും. ഇതിപ്പം നമ്മൾ അരി ആട്ടുകയാണ്. കൃത്യം ഒരു മിനിറ്റ് എടുക്കുന്നതിന് മുമ്പ് നല്ല രീതിയിൽ ഇത് അരഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഇത് Flipkart ഇൽ നിന്ന് വാങ്ങിക്കാവുന്നതാണ്. ഞാൻ വീഡിയോയുടെ താഴെ ലിങ്ക് കൊടുത്തേക്കാം. പഴയ മിക്സിയൊക്കെ ഉള്ളവർക്കത് മാറാൻ നല്ലൊരു അവസരമാണ്. എഴുന്നൂറ്റി അമ്പത് വാട്ട്സ് നല്ല പവർഫുൾ മോട്ടറാണ്. അതാണ് ഏറ്റവും വലിയ ഒരു പ്രത്യേകത. പിന്നെ നമുക്ക് പഴയ മിക്സി ഉണ്ട് ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് അറുന്നൂറ് രൂപയ്ക്ക് അകത്ത് ഇത് നമുക്ക് വാങ്ങിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. അതുപോലെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട്.